എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ഏതാണെന്ന് വെച്ചാൽ മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന ചാനലിൽ നടൻ സുധീറിൻ്റെ വൈഫിൻ്റെയും കൂടെ കൂടിയുള്ള ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ മുഴുവൻ കേൾക്കുന്ന സ്ത്രീ പീഡനം, സ്ത്രീകളെയുള്ള മലയാള സിനിമയിലെ പീഡന കഥകൾ മാത്രമാണ്. വാതിലെ മുട്ടും 17 ടേക്കെടുപ്പിക്കലും അതുപോലെ ചാൻസിന് കാസ്റ്റിംഗ് കോച്ചും അങ്ങനെ ഒത്തിരി ഇതുണ്ട്. ഇപ്പം ഇന്നലെ ബംഗാളി നടി രഞ്ജിത്തിന്, സംവിധായകൻ രഞ്ജിത്തിൻ്റെ പീഡനകഥ പുറത്തു പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയല്ല ഇപ്പോൾ കൊടുമ്പിരി കൊണ്ട് ഇന്നലെ കോലം കത്തിക്കുന്നുണ്ടായിരുന്നു രഞ്ജിത്തിൻ്റെ, അങ്ങനെ നടക്കുക. അപ്പോൾ ഇപ്പോൾ സുധീറിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. അതായത് പുരുഷ പീഡനം. പുള്ളിക്കാരനെ ഒരു 3 വർഷക്കാലം ഒരു സ്ത്രീ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം, അതായത് അവരുടെ ഇഷ്ടത്തിനെല്ലാം അവർ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം പുള്ളിക്കാരനിപ്പോൾ മൂവി വേൾഡ് മീഡിയ തുറന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ എല്ലാവർക്കും ഇത് അറിയാൻ ആഗ്രഹം. ഇത് ആരാണ് 15 പേര്, ഇത് ആരുടെയൊക്കെ റൂമിലാണ്, ആരൊക്കെ തട്ടിയത്, ആരൊക്കെ ആരുടെ കൂടെ, ഇതറിയാൻ മലയാള സിനിമയിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്, എല്ലാവർക്കും വ്യഗ്രതയാണ്.
വ്യഗ്രത.
ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ ഒരു 3 വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ഉം. ഏ? ചേട്ടനൊക്കെ ഈ പാട്ട്.
എന്നെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ആഹാ.
എന്നിട്ട് അവരെന്നെ കൊണ്ട് നടന്നിട്ട് ഈ പറയുന്ന പോലെ തന്നെ എനിക്കിഷ്ടം പോലെ പൈസയൊക്കെ തന്നു. കാരണം എനിക്ക് പൈസ
സാധാരണ തിരിച്ചല്ല ചേട്ടാ.
അവരുടെ കീഴിൽ വലിയൊരു ആളാണ്, അവരുടെ കീഴിൽ ജോലിയായിരുന്നു ഞാൻ.
ആ.
എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത്, പടമൊന്നും ഇല്ലായിരുന്നു.
ഓ.
അപ്പോൾ കുറേ കഴിയുമ്പോൾ അവരെന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു.
After 3 years.
അപ്പോൾ ഞാൻ എവിടെ പോയി പരാതിപ്പെടും? എനിക്ക് ആരും നീതി തരും? എന്താ
അതെന്താണ് ചേട്ടാ നമുക്കൊരു നീതിയില്ല, അവർക്ക് വേറെ നീതി, നമുക്ക് വേറെ നീതി.
എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ കോടതിയെ സമീപിച്ചാൽ എനിക്ക് കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
അല്ലെങ്കിൽ എന്നെ എന്ത് പേരാ എന്നെ വിളിക്കുന്നത്? അതിന് നിങ്ങൾ എന്ത് പേരെനിക്ക് തരും?
ഈ സാധാരണ
ഞാൻ പറയുന്നത് ഞാൻ നുണ പറയാറില്ല, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്. ഞാൻ എൻ്റെ വൈഫിനെ ഇരുത്തിക്കൊണ്ടല്ല പറയുന്നത്.
പുള്ളി ഇതിനകത്ത് ചോദിക്കുന്ന കേട്ടോ, പുരുഷ പീഡനമായതുകൊണ്ട് പുള്ളി ഇതിപ്പോൾ എവിടെ പോയി കംപ്ലൈൻറ്റ് പറയാനാന്ന്. അത് ശരിയാണ്, പുരുഷ പീഡനമായതുകൊണ്ട് ഇതിപ്പോൾ എവിടെ പോയി പറയാനാ, കോടതിയെ സമീപിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയായിട്ട് പുള്ളിക്കാരൻ്റെ വൈഫ് പറയുന്നുണ്ട്, ഈ 3 വർഷം വെച്ചുകൊണ്ടിരുന്ന ഈ സ്ത്രീയെ ഈ സുധീറിൻ്റെ വൈഫിനോട് ചെന്ന് ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അവർക്കുള്ള എസ്റ്റേറ്റോ എന്താണ്ടൊക്കെ വലിയ കോടീശ്വരിയാന്ന് തോന്നുന്നു, എന്തൊക്കെയോ എഴുതി കൊടുത്തേക്കാം, ഈ പുള്ളിയെ വിട്ട് കൊടുക്കുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വന്തം ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ തേച്ചിട്ട് പോയതാണ്, ഇങ്ങേര് തേച്ചിട്ട് പോയെന്ന് പറയുന്നത്. അപ്പോൾ കിട്ടില്ലെന്ന് കണ്ട് പിന്നെ തേച്ചിട്ട് പോയതായിരിക്കാം. അപ്പോൾ ഈ ഫീൽഡിലാണെങ്കിലും ഈ സിനിമാ ലോകത്ത് ഉള്ള പുരുഷന്മാർക്കൊപ്പം തന്നെ ഉഡായിപ്പ് പിടിച്ച ഊളകളായവരും ഉഡായിപ്പുകളും എല്ലാമായിട്ട് വെറും കൂതറയായിട്ടുള്ള സ്ത്രീകളും ഉണ്ട്. അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം പറയുന്നുണ്ട് പുള്ളിക്കാരൻ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ, അതായത് അന്ന് ആ ഡ്രാക്കുള സിനിമയിൽ അഭിനയിച്ച നടിയെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു കേസ് അന്ന് തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്ത് അത് പത്രവാർത്തയൊക്കെ ആയതാണ്. അപ്പോൾ അതേപ്പറ്റി പുള്ളി പറയുന്നുണ്ട്. അത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്രൈം നന്ദകുമാർ പറഞ്ഞിരുന്നു, ഈ ഡ്രാക്കുളയിൽ അഭിനയിക്കാൻ വരുന്ന ഈ പെൺകുട്ടിയെ പറ്റി ക്രൈം നന്ദകുമാർ പറഞ്ഞ് നേരത്തെ തന്നെ സുധീറിനത് മനസ്സിലായി. അതായത് ആ പെൺകുട്ടി ചെയ്യുന്നത് എന്ത് കാര്യമാണെന്ന് ചോദിച്ചാൽ, മലയാള സിനിമയിലെ വളരെയധികം ഉന്നതി നിൽക്കുന്ന ചില നടന്മാർ, അതായത് സ്ത്രീവിഷയമുള്ളവരും അങ്ങനെയും പറയണം, അതൊരു ഹണി ട്രാപ്പ് പോലെ അവരെ ഇതിൽപ്പെടുത്തിയിട്ട് ഹണി ട്രാപ്പ് പോലെ പൈസ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നിട്ടത് കേസൊക്കെ വരികയും ഇവർ നാട് വിടുകയും കുറേ കാലത്തിന് ഇവരെ പറ്റി അറിയിപ്പൊന്നും ഇല്ലായിരുന്നെന്നും പറഞ്ഞ് ക്രൈം നന്ദകുമാർ പറഞ്ഞിട്ടുണ്ട് ഒരു സ്ത്രീയെ പറ്റി. അത് മനസ്സിലിരിക്കുന്ന സുധീർ ഡ്രാക്കുള സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സംവിധായകൻ വിനയൻ്റെ അടുത്തെത്തിയപ്പം ആ ക്രൈം നന്ദകുമാർ പറഞ്ഞ ആ സ്ത്രീയും അതിൻ്റെ അമ്മയും കൂടെയാണ് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പം സംവിധായകൻ വിനയനെ മാറ്റി നിർത്തി സുധീർ പറഞ്ഞു, ഈ പെൺകുട്ടിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്, ഇവരെയും കൊണ്ട് എങ്ങനെ ഇനി അഭിനയിക്കാൻ കൊണ്ടുപോയാൽ എങ്ങനെയാണ്, ഇതുപോലത്തെ ഒരു സ്ത്രീയല്ലേ, ഒരു തട്ടിപ്പാണല്ലോ പറഞ്ഞു വെക്കുമ്പം എന്ന് പറഞ്ഞു. അപ്പം വിനയൻ പറഞ്ഞു, ഇനി 2 ദിവസത്തേനുള്ള പാസ്പോർട്ട് വിസ എല്ലാം റൊമാനിയ അവിടെയെങ്ങാണ്ടായിരുന്നു ഷൂട്ടിങ്, അപ്പം അതെല്ലാം റെഡിയായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇനി അത് മാറ്റി വെക്കാൻ പറ്റത്തില്ല, പോയേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെവിടുന്ന് യാത്രയാവുന്നു. അവിടെ പോയി ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായിട്ടുള്ള സീനുകളിലൊക്കെ അഭിനയിച്ച്, പുള്ളിക്കാരൻ അന്ന് ജിമ്മൊക്കെ കഴിഞ്ഞ് 8 ലക്ഷം രൂപയെങ്ങാണ്ട് അന്ന് ജിം അങ്ങനെ ആയിത്തീരാൻ ഡ്രാക്കുളയിൽ അഭിനയിക്കാൻ വേണ്ടി ആയിട്ടുണ്ടെന്ന് പണ്ടൊരു ഇൻ്റർവ്യൂ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് വർക്കൗട്ട് ചെയ്യും. പിന്നെ രാവിലെ ഓടാൻ പോകുമ്പോൾ ഈ പെങ്കൊച്ച് കൂടെ ഓടാനൊക്കെ പോയി നല്ല കമ്പനിയായി. ഈ ഒരു സംഭവത്തെപ്പറ്റി സുധീർ ആ പെൺകുട്ടിയോട് ഒരിക്കൽ പോലും ചോദിച്ചിട്ടുമില്ല, ചർച്ച ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. അവിടെ നിന്ന് പുള്ളിക്കാരത്തി അവിടെ മരിക്കുന്നതായിട്ടാണല്ലോ അങ്ങനെ സീനൊക്കെ തീർന്ന് അത് വിനയം ചെയ്ത പരിപാടിയായിരിക്കാം. അവിടെ വെച്ച് ആ സീനുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തായിരിക്കും. തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ 2 നായികമാരുടെ ആ സിനിമയിലുണ്ട്. പിന്നീട് ഈ പെൺകുട്ടിക്ക് വേഷം അധികം കിട്ടിയില്ല. അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഈ പെൺകുട്ടിയെ പറ്റി ഇങ്ങനെ ഒരു കഥ പറഞ്ഞ് സുധീർ പറഞ്ഞ് പരത്തി ഈ പെൺകുട്ടിക്കിട്ട് പാര വെച്ചു. പാര വെച്ചത് മൂലം ഇതിൻ്റെ ചാൻസ് കൂടുതൽ വേഷം കൂടുതൽ റോൾ ഇല്ലാതാക്കിയത് സുധീർ പാര വെച്ചത് കൊണ്ടാന്ന് ആരോ, സിനിമാ ലോകമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പാര, ഏത് ലോകത്തും പാരയുണ്ടല്ലോ. അങ്ങനെ പാര വെച്ചു. പാര വെച്ചപ്പം ഇവർക്കതിന് വൈരാഗ്യമായി. അപ്പം ഈ പെൺകുട്ടിയുടെ അമ്മ സുധീറിനോട് പറഞ്ഞു, നിനക്കിട്ട് ഞങ്ങൾ പണി തരുവടാ, നീയാണ് ഞങ്ങൾക്കിട്ട് പണിതെന്ന് മനസ്സിലായി എന്നുള്ള രീതി. അപ്പം അതിന് മുന്നേ തന്നെ സുധീറിൻ്റെ ഭാര്യയായിട്ട് ഈ പെങ്കൊച്ച് നല്ല കമ്പനിയാകുകയും അവരുടെ കൂടെ ഡാൻസ് പ്രാക്ടീസിന് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ചാണ് സുധീർ ചോദിച്ചത്, നിങ്ങളെന്തിനാ എന്നെപ്പറ്റി ഇങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോൾ നിന്നെ ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിന് ശേഷമാണ് തൃപ്പൂണിത്തുറ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്ത് ഈ പെങ്കൊച്ച് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പീഡനത്തിന്. അങ്ങനെയെല്ലാം പീഡനത്തിനാണ് അന്ന് പേപ്പറിൽ ന്യൂസ് വരിക അപമാനിക്കുകയും ചെയ്തു. അല്ലാതെ അത് കേസായിട്ടൊന്നും വലിയ കാര്യം നടന്നില്ല, കാരണം തെളിവൊന്നുമില്ലല്ലോ, ഇല്ലാത്ത കെട്ടിച്ചമച്ചാന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ചോദിച്ചാൽ അപ്പം ആ സീന് നമുക്കൊന്ന് കാണാം. ചെറുതായിട്ട് പുള്ളി പറയുന്ന ഒരു കാര്യം എന്താണ് പറയുന്നത് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് ആങ്കർ ചോദിക്കും, ഈ ഹേമ കമ്മിറ്റിയിൽ ഇവരൊക്കെ വല്ല പരാതിയും കൊടുത്തിട്ടുണ്ടോ എന്ന് പീഡനത്തിനെ സംബന്ധിച്ച്. അപ്പം സുധീർ പറയുന്നൊരു മറുപടിയുണ്ട്, ഇവരൊന്നും സിനിമയല്ല ലക്ഷ്യം. അതാണ് നമ്മൾ മെയിനായിട്ട് മൈൻഡ് ചെയ്യേണ്ട ഒരു പോയിന്റ് അതാ. ഇവർക്കൊന്നും സിനിമയല്ല, അവരുടെ ഗെയിം വേറെയാണ് എന്ന്. ഇതൊന്നും സിനിമയല്ല അവരുടെ മോഹം, അവരുടെ ഗെയിം വേറെയാണ്. അപ്പോൾ ഈ സിനിമാ ലോകത്ത് ഈ വലിയ വലിയ പുരുഷ കേസരി ഉന്നതിയിലിരിക്കുന്നവന്മാർ സ്ത്രീകളെ പീഡിപ്പിക്കുന്നുണ്ട്. അതേപോലെ അവന്മാരെ പെടുത്താൻ വേണ്ടിയുള്ള ഹണി ട്രാപ്പുമായിട്ട് നടക്കുന്നവരുണ്ട്. സിനിമയല്ല ഇവരുടെ ലക്ഷ്യം, വേറെ പലതും ആ ലക്ഷ്യം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ സുധീർ പറയുന്നത് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
അപ്പോൾ ഇതിലെ സംഭവം എന്ന് വെച്ചാൽ 2006 ക്രൈം നന്ദകുമാർ, അയാൾ ജീവനോടുണ്ട്, അദ്ദേഹം ഒരു ക്രൈം ഇറക്കി. അതിനകത്ത് പല പല മുൻനിര നടന്മാരെയും അവരുടെ കൂടെ പോയിട്ട് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിച്ചു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് അതിനകത്ത്. അതിലെത്രത്തോളം സത്യമുണ്ട്. ഈ ക്രൈം ഞാൻ പുള്ളിക്കാരത്തെ എനിക്ക് ഞെട്ടിപ്പോയെന്നോ, കൂടെ നിന്നിട്ട് ഞെട്ടിപ്പോയെന്നോ,
കേട്ടപ്പോ ഞെട്ടിപ്പോയോ? ആണല്ലേ? അല്ല, അതുവരെ കൂടെ നിന്ന് അതെ, പെട്ടെന്നാണ്ട്.
ചേട്ടാ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ആ നടിയുടെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോൾ ഈ WCCക്കെതിരെ കേസ് കൊടുത്ത ഇങ്ങനെ ഈ ഹേമ കമ്മീഷന് ഇങ്ങനെ അന്വേഷണം പുറപ്പെടുവിച്ച ആളാണോ?
ഒരിക്കലുമല്ല. അവരൊന്നും മലയാള സിനിമയുടെ ഭാഗമേ അല്ല.
അല്ല.
ഈ പറയുന്ന ഒന്നുമില്ല. അവരുടെയൊക്കെ സിനിമയല്ല, അവരുടെ ഗെയിം വേറെയാണ്.
ആ ഹാ ഹാ.
സിനിമയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ.
മൊത്തം ഉടായിപ്പാണ്, ആണും പെണ്ണും ഒക്കെ കണക്കാന്നുള്ള രീതിയാണ് സിനിമാ ലോകത്ത്. ആരും അത്ര ഇതൊന്നുമല്ല. ഇന്നലെയൊക്കെ ചിലരൊക്കെ പറയുന്ന കേട്ടു, പീഡനമോ അങ്ങനെ ഞങ്ങൾ ഇത്ര വർഷമായിട്ട് അഭിനയിച്ചിട്ട് മലയാള സിനിമയിൽ അങ്ങനെ പീഡനമുള്ളതായിട്ട് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്ന നടിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെറും കച്ചറകളാണെന്ന് തന്നെ പറയാം. ഈ ഫീൽഡിൽ നിൽക്കുന്ന നിങ്ങൾ ഒരു വ്യക്തിത്വവും ഇല്ല, ഒരു മാന അഭിമാനവും ഇല്ല, ഒരു സെൽഫ് റെസ്പെക്റ്റും ഇല്ല, ഒന്നുമില്ലാത്ത കുറേ ആൾക്കാരാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ കൂടുതൽ സമയം ഈ സുധീറിൻ്റെ വൈഫ് ഒരു മുഖത്തൊരു വിഷാദം പോലെ തോന്നിക്കുന്ന പോലെ ഇരുന്നുകൊണ്ട് ആൾക്കാർ മുഴുവൻ കമൻ്റ് ഇട്ടിരിക്കുന്നുണ്ട്, അവർക്ക് എന്തോ വിഷമമുണ്ട്, അതാ ഇതാന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റാണ് കണ്ടത്. കൂടുതലും എനിക്ക് തോന്നുന്നത് അവരുടെ ഹസ്ബൻഡിന് സുധീറിന് ക്യാൻസർ വന്നിട്ട് ഇപ്പം മാറിയിരിക്കുന്ന സ്റ്റേജാണ്. പുള്ളി എന്നിട്ട് പറയുന്നുണ്ട്, പുള്ളി ഇപ്പം അതൊന്നും ചെക്ക് ചെയ്യാറൊന്നുമില്ല, വരുന്നിടത്ത് വെച്ച് കാണട്ടെ, പിള്ളേരൊക്കെ കാനഡയിൽ സെറ്റിൽഡായി, പിന്നെ പിള്ളേർ നോക്കിക്കോളൂ ഇവളെ, പിന്നെ എന്ത് വന്നാലും എനിക്ക് വിഷയമില്ല, ഇങ്ങനെയൊക്കെ പുള്ളി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അസുഖത്തെ ഓർത്തായിരിക്കാം, വൈഫിനുള്ളൊരു വിഷമമായിരിക്കാം മുഖത്ത് കാണിക്കുന്നത്. പിന്നെ അതോടൊപ്പം പുള്ളി ഇപ്പോൾ 6 സിനിമയിൽ തിരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിലെല്ലാം അവർ ആപത്ത് കാലത്തും എല്ലാം സഹായിക്കുന്ന നല്ല ഫ്രണ്ട്സുണ്ട്. സാമ്പത്തികം ഇല്ല വന്നാൽ അപ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി, അപ്പോഴേ കൊടുക്കുന്ന നല്ല ഫ്രണ്ട്സുണ്ട്. ദൈവത്തിൻ്റെയും തലവിധിയുടെയും തലവരയുടെയും ബലം കൊണ്ട് ഇപ്പോഴും മലയാള സിനിമയിൽ ഇങ്ങനെ സിനിമയുടെ ചോറുണ്ട് പോകാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവർ പണ്ടും പല ഇൻ്റർവ്യൂവിൽ ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വന്നിരിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. പറയേണ്ടതാണേലും പറഞ്ഞാൽ അവരുടെ ഇമേജിന് കുഴപ്പം വരുമെന്ന് തോന്നുന്നതാണേലും പണ്ടൊരു കുട്ടിയെ ഒരാൾക്ക് കൊടുത്ത കാര്യമൊക്കെ ഇവർ പറയുന്നു. കുട്ടിയെ കൊടുത്തല്ല, വേറൊരു സ്ത്രീയിൽ ഒരു കുട്ടി ഇവർക്കുണ്ടായ കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്നേരം അത് എന്ത് കാര്യമാണേലും ഇവർ തുറന്ന് പറയുന്ന ഒരു ഓപ്പൺ മൈൻഡഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് തൊട്ടേയുള്ള പല ഇൻ്റർവ്യൂവും കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ചിലരൊക്കെ ഒളിച്ച് വെക്കേണ്ട ലൈഫിൽ ഒളിച്ച് വെക്കേണ്ടതായ പല കാര്യങ്ങളൊക്കെ ഇവർ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല കേട്ടോ, നമ്മൾ ഈ ഒരു സൈഡാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.